മമ്മൂക്കയുടെ ചിത്രങ്ങൾ ഇഷ്ടമുള്ളവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏത് ചിത്രം എന്ന് വെച്ചാൽ അവർ നിരവധി അനവധി ചിത്രങ്ങളെ ഇങ്ങനെ നിരത്തി വെച്ച് കാണിക്കും. പക്ഷേ പെട്ടെന്ന് കാഴ്ചയിൽ മിന്നുന്ന അല്ലെങ്കിൽ ഓർമ്മയിൽ തെളിഞ്ഞു നിൽക്കുന്ന 1990-ൽ ഇറങ്ങിയ ഒരു ചിത്രം പറയാൻ പറഞ്ഞാൽ അവർ കൈ പൊക്കിയിട്ട് പറയും samrajyam, അലക്സാണ്ടർ samrajyam, മമ്മൂക്കയുടെ samrajyam. ആ samrajyam വീണ്ടും കടന്നു വരാൻ പോകുന്നു. jomon എന്ന പുതുമുഖ സംവിധായകൻ ഒരുക്കിയ samrajyam. മമ്മൂക്കയെ വെച്ചിട്ട് ഈ cinema ചെയ്യണമെന്നുള്ള ആഗ്രഹം ജോമോന്റെ മനസ്സിൽ പൊട്ടി വിരിഞ്ഞത് 1988 ആ വർഷത്തിലാണ്. അന്ന് 1921 എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിന്റെ സംവിധാനവുമായി ബന്ധപ്പെട്ട് സഹസംവിധായകനായിട്ട് jomon വർക്ക് ചെയ്യുകയാണ്. സംവിധാനം ചെയ്തത് 1921 സംവിധാനം ചെയ്തത് IV ശശിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സഹസംവിധായകനായിട്ട് നിലനിൽക്കുന്ന ജോമോന്റെ മനസ്സിൽ മമ്മൂക്കയോടൊരു കഥ പറയാനുണ്ടേ എന്ന് പറഞ്ഞിട്ടുള്ള ആഗ്രഹം ഇങ്ങനെ പൊട്ടിമുളച്ചപ്പോൾ jomon പതുക്കെ ആ കാര്യം അവതരിപ്പിച്ചു. മമ്മൂക്ക പറഞ്ഞു, സംവിധാനം ചെയ്യാനുള്ള പാകമൊക്കെ ആയല്ലേ, ഓക്കെ എന്നാൽ നമുക്കൊരു കൈ നോക്കിക്കളയാം എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനുശേഷം jomon ഈ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മമ്മൂക്ക ഒന്ന് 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 ഇരുത്തി ഒന്ന് ചിന്തിച്ചു. കാരണം അക്കാലത്ത് ആരും പറയാൻ ധൈര്യപ്പെടാത്ത ഒരു സബ്ജക്റ്റാണ് jomon അവതരിപ്പിച്ചത്. ഒരു ഗാങ്സ്റ്റർ പടം, ഗാങ്സ്റ്റർ cinema, ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു ഗാങ്സ്റ്റർ പടം, സ്ലോ മോഷനിലൊക്കെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു ഗാങ്സ്റ്റർ പടം. അപ്പോൾ മമ്മൂക്ക ചിന്തിച്ചു, ഇതിൽ ഈ cinema യിൽ പാട്ട് തമാശയൊക്കെ ഇല്ലെങ്കിൽ ഇത് ആളുകൾ ഉൾക്കൊള്ളുമോ എന്ന് ചിന്തിച്ചിരുന്നു. പക്ഷേ jomon പറഞ്ഞു, ഈ ചിത്രം എന്തായാലും ജനങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിക്കുമെന്ന് jomon ഉറച്ച ശബ്ദത്തിൽ തന്നെ പറഞ്ഞു. അത് യാഥാർത്ഥ്യമായി മാറി. ഷിബു ചക്രവർത്തിയും ജോമോനും ചേർന്നിട്ട് ഈ ചിത്രത്തിന് തിരക്കഥ എഴുതി. അങ്ങനെ 1990-ൽ ഈ ചിത്രം റിലീസ് ചെയ്തപ്പോൾ ഗംഭീര വരവായിരുന്നു. അശോകൻ, വിജയരാഘവൻ, മധു, ശ്രീവിദ്യയൊക്കെ അഭിനയിച്ച അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള സൂപ്പർ പടമാണ് ഗാങ്സ്റ്റർ സെറ്റപ്പ് പടം. അധോലോക നായകനായിട്ട് അലക്സാണ്ടർ മിന്നിയ ചിത്രം. ആ ചിത്രം വീണ്ടും 35 വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്യുകയാണ് 4Kയിൽ. ആഹാ, സെപ്റ്റംബറിൽ കടന്നു വരാൻ പോവുകയാണ് samrajyam. samrajyam, മമ്മൂക്കയുടെ samrajyam, അലക്സാണ്ടറിന്റെ samrajyam. samrajyam എന്ന ചിത്രത്തിന് വേണ്ടി ഛായാഗ്രഹണ വർക്കുകളൊക്കെ ചെയ്തത് ജയനൻ വിൻസെന്റ് ആയിരുന്നു. അതുപോലെ തന്നെ എഡിറ്റ് ചെയ്തിട്ടുള്ളത് ഹരിഹരപുത്രനായിരുന്നു. അടിപൊളിയായിട്ട് അതിന്റെ എന്താ പറയണ പശ്ചാത്തല സംഗീതം ഒരുക്കിയത് ഇളയരാജയായിരുന്നു. കിട്ടുകയല്ലേ, കിട്ടുപാട്ടമാണ്. ആ ഒടുവിലായിട്ട് മമ്മൂക്ക, അതായത് നമ്മുടെ അലക്സാണ്ടർ വെടിയേറ്റ് വീഴുന്നൊരു സീനുണ്ട്. അതിനുശേഷം നമ്മുടെ അലക്സാണ്ടറുടെ മകൻ സൺ ഓഫ് അലക്സാണ്ടർ കാറിലേക്ക് കയറുന്നൊരു സീനുണ്ട്. എൻ്റെ മോന് നിർത്താത്ത കയ്യടിയായിരുന്നു തിയേറ്ററിൽ. കിട്ടു പടം samrajyam. ഈ ചിത്രം തമിഴിലും തെലുങ്കിലും ഡബ് ചെയ്ത് അവതരിപ്പിച്ചു. ഹിറ്റായിരുന്നു, ഹിറ്റോട് ഹിറ്റ്. 400-ലധികം ദിവസങ്ങൾ ഓടി. എവിടെ? തെലുങ്കിൽ ഈ പടം. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ മമ്മൂക്കയുടെ ഡബ് ചെയ്ത cinema യായിരുന്നു samrajyam. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം samrajyam 2 ഇറങ്ങി 2015-ൽ ഉണ്ണി മുകുന്ദനെ നായകനാക്കിക്കൊണ്ട്. അലക്സാണ്ടറുടെ മകനായിട്ട് ഉണ്ണി മുകുന്ദനെ വന്നിട്ട് വല്ല കാര്യം നടക്കോ, വല്ല കാര്യം നടക്കോ, നടക്കില്ല എന്നുള്ളത് ഒറ്റ തീരുമാനമായിട്ട് ആ cinema എല്ലാവരുടെ മുന്നിലെങ്കിലും നിറഞ്ഞു നിൽക്കായിരുന്നു. ഒരു ദുരന്ത പടമായിരുന്നു samrajyam 2. പക്ഷെ samrajyam 1 അത് ഇന്നും എന്നും എക്കാലത്തും ഏത് കാലം കഴിഞ്ഞു പോയാലും samrajyam 1-ന് അതിൻ്റെതായിട്ടൊരു ഒരു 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 കരുത്തൊരു ഒരു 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 ക്വാളിറ്റി ഉണ്ട്. അതൊരിക്കലും പോയി പോകില്ല. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അന്നിറങ്ങിയ ബിഗ് ബി ആണ് samrajyam എന്ന്. അന്നിറങ്ങിയ ബിഗ് ബി, ആ ബിഗ് ബിയുടെ ഒരു ചാരുത സാമ്രാജ്യത്തിന് ഇപ്പോഴും ഉണ്ട്, ആ തലയെടുപ്പ് ഇപ്പോഴും ഉണ്ട്.
samrajyam 2 ചെയ്തത്, സംവിധാനം ചെയ്തത് പേരരശു എന്ന് പറഞ്ഞ സംവിധായകനാണ്. അദ്ദേഹം ഈ samrajyam 1 കാണാതെയാണ് 2 എടുത്തതെന്ന് പറഞ്ഞിട്ട് ഈ samrajyam 1-ന്റെ സംവിധായകൻ jomon ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. കാരണം samrajyam 2 കട്ടലമ്പ് പടം ഇരുന്നിട്ട്, കട്ടലമ്പ് പടം samrajyam 2 സൺ ഓഫ് അലക്സാണ്ടർ എന്ന് പറഞ്ഞിട്ട് വന്ന പടം ഉണ്ടല്ലോ, പൂർണ്ണ പരാജയമായിരുന്നു. പക്ഷെ samrajyam അത് കിടുവല്ലേ, വീണ്ടും ആ ചിത്രം samrajyam തിയേറ്ററിലേക്ക് വീണ്ടും റീ റിലീസായിട്ട് ഈ സെപ്റ്റംബറിൽ കടന്നു വരാൻ പോകുന്നതെന്ന് കേൾക്കുമ്പോൾ അമ്പോ, അതൊരു ക്വാളിറ്റി വർക്ക് തന്നെയാണ്, കിടുവാണത്. കാരണം അതുപോലത്തെ ഒരു ആശയം അക്കാലത്ത് ജോമോന്റെ എന്താ പറയുക ചിന്തകളിൽ വന്നു എന്ന് പറയുമ്പോൾ സല്യൂട്ട് jomon, സല്യൂട്ട്. ശരിക്കും പറഞ്ഞാൽ 90 ആ വർഷം ജോമോന്റെ ഒരു ഭാഗ്യ വർഷം തന്നെയാണ്. കാരണം ഫസ്റ്റ് ആദ്യമായിട്ട് ചെയ്ത cinema തന്നെ ഹിറ്റോട് ഹിറ്റ്, ഹിറ്റോട് ഹിറ്റായിട്ട് മുന്നോട്ട് പോകണം അലക്സാണ്ടർ the samrajyam. അപ്പൊ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്ന ആ പടം. അതിനുശേഷം തൊട്ടടുത്ത വർഷം ചെയ്ത അനശ്വരം എന്ന മമ്മൂക്കയും ശ്വേതാമേനോനും നായികയും നായകനായിട്ട് അഭിനയിച്ച cinema. അതേപോലെ 93 സൂപ്പറായിട്ട് മമ്മൂക്കയോട് ഒരു വേറൊരു വ്യത്യസ്ത ഭാവത്തിൽ കടന്നു വന്ന സിനിമയായിരുന്നു ജാക്ക്പോട്ട്. മൂന്നിലും മമ്മൂട്ടി, ഒരു മമ്മൂട്ടി ആരാധകനാണ് jomon എന്നുള്ള തെളിവ് തന്നെയായിരുന്നു ഈ മൂന്ന് ചിത്രങ്ങൾ. വ്യത്യസ്ത വ്യത്യസ്ത ലെവലിൽ പറയുന്ന മൂന്ന് സിനിമകൾ. അപ്പൊ അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു jomon. പിന്നീട് jomon കുറച്ച് ചിത്രങ്ങളൊക്കെ മാറ്റി പരീക്ഷണ ചിത്രങ്ങളായിട്ടൊക്കെ ഇറക്കി ചെയ്തിരുന്നു. യാദവം, കർമ്മ, ഇതൊക്കെ സുരേഷ് ഗോപി ആയിരുന്നു നായകൻ. പിന്നീട് ഉന്നതങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു പടം ചെയ്തു. അതിലെ ഒരു ക്യാമിയോ റോളിലൂടെ മോഹൻലാൽ കടന്നു വന്നു. ലാലൊക്കെയായിരുന്നു ഈ സിനിമയിൽ ഉന്നതങ്ങളിലെ നായകൻ. പക്ഷെ വേണ്ടത്ര ആ ചിത്രമൊന്നും വിജയിച്ചില്ല. പക്ഷെ samrajyam അന്നും ഇന്നും തലതൊട്ടപ്പനായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ജോമോന്റെ കരിയറിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് samrajyam തന്നെയാണ്. അപ്പൊ വീണ്ടും samrajyam കടന്നു വരാൻ പോകുന്നു. അപ്പൊ ഈ വിഷയത്തെക്കുറിച്ച് എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റുകളെ അറിയിക്കുക. Okay, tata, bye bye.